തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് കെ സി വേണുഗോപാൽ. ആലപ്പുഴയിൽ സിനിമാ താരം രമേശ് പിഷാരടിക്കൊപ്പം വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾക്കും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും യു ഡി എഫും ഇന്ത്യ മുന്നണിയും മുഖ്യ പരിഗണന നൽകുമെന്ന് A I C C general സെക്രട്ടറിയും ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സി വേണുഗോപാൽ പറഞ്ഞു. കർഷകർക്ക് പ്രാധാന്യം നൽകിയാണ് തെരഞ്ഞെടുപ്പ് പത്രിക തയ്യാറാക്കിയിരിക്കുന്നതെന്നും രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകരെ സംരക്ഷിക്കാൻ യു ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണെന്നും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കർഷകർ വില നിശ്ചയിക്കുന്നത് അടക്കമുള്ള അവകാശങ്ങൾ നൽകി കർഷകരെ സംരക്ഷിക്കുമെന്നും കെ സി വേണുഗോപാൽ സംവാദത്തിൽ മറുപടി നൽകി.
നമുക്ക് അരി, നമുക്ക് ഭക്ഷണമൊക്കെ തരുന്ന, പകലന്തിയോളം പാടുപെടുന്ന കൃഷിക്കാരൻ, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാൻ വേണ്ടി തെരുവിലിറങ്ങി തെരുവിൽ കിടന്ന് അവസാനം പോലീസിന്റെ വെടിയേറ്റ് അവൻ മരിക്കേണ്ട സാഹചര്യം, ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം. ഇതാണ് പത്ത് കൊല്ലക്കാലത്തെ സാക്ഷ്യപത്രം. പക്ഷെ നിങ്ങൾക്ക് ഇതിനൊന്നും മറുപടിയില്ല. ആകെ തരുന്നൊരു മറുപടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ മനുഷ്യനെ തമ്മിൽ തല്ലിപ്പിച്ചാൽ മതി.
തൊഴിലുറപ്പ് കോൺഗ്രസിന്റെ കുഞ്ഞാണെന്നും അതിനെ സംരക്ഷിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുമെന്ന് കെ സി ഉറപ്പു നൽകി. പണിക്കൂലിയുമില്ല, പണക്കുറവുമില്ല. എല്ലാ വിഭാഗങ്ങളിലും ശമ്പളം പ്രശ്നമാണ്. ഏതെങ്കിലും മേഖല തൃപ്തികരമാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമുള്ളത്. ഇതിന് മാറ്റം വരാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും അല്പം നർമ്മം കലർത്തിക്കൊണ്ട് രമേശ് പിഷാരടി പറഞ്ഞു.
അപ്പോ കോമഡി പരിപാടി കാണണോ സീരിയൽ കാണണോ എന്നൊക്കെ ഇങ്ങനെ തർക്കമൊക്കെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇന്ത്യയും മറ്റൊരു രാജ്യവും കൂടിയുള്ള ക്രിക്കറ്റ് കളിയുടെ ഫൈനൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വരും. അന്നത്തെ ദിവസം ഇതിലേത് കാണണം എന്നുള്ളൊരു തർക്കമില്ല. എല്ലാവരും കൂടെ ആ ക്രിക്കറ്റ് കാണും. ഈ തർക്കം അവിടെ ഇല്ല. ഞാൻ പറഞ്ഞത് കെ സി ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇവിടെ ഉള്ളൂ.
സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് ഗൗരവവും നർമ്മവും ഇടകലർത്തി കെ സിയും പിഷാരടിയും മറുപടി നൽകിയതോടെ ചർച്ച സജീവമായി മാറി. Election desk, Jaihind news.